ഹായ്, ലൈവ് ഗാർഡൻസിൽ നിന്നാണ്. ആ, ഇന്ന് ഓഫറൊന്നും അല്ല കേട്ടോ. എല്ലാവരും ചോദിക്കുന്നുണ്ട് നമ്മുടെ ഈ ഒരു പീസ് ലില്ലി എങ്ങനെയാണ് പരിപാലിക്കേണ്ടത്. ഈ പീസ് ലില്ലിയെ പറ്റി കൂടുതൽ കാര്യങ്ങളൊന്ന് പറയാനായിട്ട് ഒരുപാട് പ്ലാന്റ് ലവേഴ്സ് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ പീസ് ലില്ലി എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ശരിക്കും പറഞ്ഞാൽ നല്ലോണം അഭിനയിക്കാൻ അറിയാവുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇവർക്ക് അത്യാവശ്യം ബ്രൈറ്റ് ലൈറ്റ് വേണം, എന്നാലേ ഈ പ്ലാന്റ് നല്ല രീതിയിൽ ബുഷിയായിട്ട് നിൽക്കുകയുള്ളൂ. അതുപോലെ തന്നെ ദാണ്ട് ഈ ആദ്യം വൈറ്റ് പൂ വരും. വൈറ്റ് പൂ വന്നിട്ട് അതിങ്ങനെ ഗ്രീൻ ആകും. ഈ ഗ്രീൻ ആയി കഴിഞ്ഞിട്ട് മഞ്ഞയായി നശിച്ചു പോകുന്നതിന് മുമ്പായിട്ട് ഇതിന്റെ സ്റ്റെം അങ്ങ് കട്ട് ചെയ്ത് കളയുക. എന്നാലേ ഇതിലേക്ക് പുതിയ പുതിയ പൂക്കൾ വരത്തുള്ളൂ. പിന്നെ ഇതിന്റെ ടെമ്പറേച്ചർ എപ്പോഴും ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഡിഗ്രി ടെമ്പറേച്ചറിനകത്ത് മാത്രമേ ഈ പ്ലാന്റുകൾ, അതായത് പീസ് ലില്ലി പോലത്തുള്ള ഈ പ്ലാന്റ് സൂക്ഷിക്കാൻ പാടുള്ളൂ. സോയിൽ അത്യാവശ്യം എപ്പോഴും ഒരു വെറ്റ് കണ്ടീഷൻ ആയിരിക്കണം. അതായത് മൺഡേ, വെനസ്ഡേ, ഫ്രൈഡേ ഈ ഒരു രീതിയിലായിരിക്കണം ഇതിന്റെ വാട്ടറിങ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. തണുപ്പ് സമയമാകുമ്പോൾ ഇത് രണ്ട് ടൈം ആക്കുക, രണ്ട് ദിവസങ്ങളിലേക്ക് ആക്കുക. അതായത് മൺഡേയിലും ഫ്രൈഡേയിലും ആക്കുക. ഇതിന്റെ മണ്ണിലും ഈ വേരിന്റെ ഭാഗങ്ങളിലൊന്നും വെള്ളം കെട്ടിക്കിടക്കാതെ നല്ല രീതിയിൽ ഡ്രെയിനേജ് ഉള്ള പോട്ടായിരിക്കണം യൂസ് ചെയ്യേണ്ടത്. നല്ല രീതിയിൽ ഡ്രെയിനേജ് പോകുന്നെന്ന് ഉറപ്പുവരുത്തുകയും വേണം. അല്ലെങ്കിൽ ഇതിന്റെ വേര് അഴുകിപ്പോയിട്ട് ഈ പ്ലാന്റ്, ഒന്നാമതേ ഇതിന് നല്ല അഭിനയമാണ്, ഇനി അതും കൂടെ ആയിക്കഴിഞ്ഞാൽ പ്ലാന്റ് പെട്ടെന്നത് ചീഞ്ഞു പോകാനും സാധ്യതയുണ്ട്. പിന്നെ ഇതിന്റെ മണ്ണിന്റെ രീതി എന്താണെന്ന് വെച്ചാൽ പോട്ടിംഗ് സോയിൽ, പിന്നെ പെർലൈറ്റ്, എൻ പി കെ പോലുള്ള ഏതെങ്കിലും കമ്പോസ്റ്റ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഇതിന് വേണ്ടിയിട്ടുള്ള ഫെർട്ടിലൈസർ യൂസ് ചെയ്യുമ്പോൾ ലിക്വിഡ് ഫെർട്ടിലൈസർ യൂസ് ചെയ്യാം. അതുപോലെ എൻ പി കെ പത്ത് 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 എന്ന അനുപാതത്തിലുള്ള ആ എൻ പി കെ ആണ് ഇൻഡോർ പ്ലാന്റ്സിനെല്ലാം യൂസ് ചെയ്യേണ്ടത്. ഇതിന്റെ ഫ്ലവർ വരാനായിട്ട് ഇത് മാത്രമെന്നല്ല, ഫ്ലവർ വരുന്ന ഏത് പ്ലാന്റ്സിന് ഫോസ്ഫറസ് റിച്ച് ആയിട്ടുള്ള മെഡിസിൻ കൊടുക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലവേഴ്സ് വരും. പിന്നെ മെയിനായിട്ട് എല്ലാവരോടും പറയാനുള്ളത് എ സി വെന്റിന്റെ അടുത്ത് കൊണ്ട് വയ്ക്കരുത്. കാര്യം ഇതിന്റെ ലീഫിലെ വാട്ടർ മൊത്തവും എ സി അബ്സോർബ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. എ സി ഡയറക്റ്റ് അടിക്കുന്നിടത്ത് കൊണ്ട് വെക്കരുത് കേട്ടോ. ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് പീസ് ലില്ലിയെ പറ്റി പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് പറയാനുള്ളത്. നഴ്സറിയിലൊക്കെ ഇരിക്കുന്ന പ്ലാന്റ്സുകൾ നല്ല രീതിയിൽ ഇരിക്കുന്നു, മേടിച്ചുകൊണ്ട് പോയി കഴിയുമ്പോൾ അത് ആ, നശിച്ചു പോകുന്നു, ചീത്തയാകുന്നു എന്നൊക്കെ പറയും. ആ, കൂടുതലും അതിൽ വാട്ടറിങ്ങിന്റെ പ്രശ്നമാണ് കൂടുതലും ഉണ്ടാകുന്നത് കേട്ടോ. നമ്മൾ പറയുന്ന ആ ഒരു അനുപാതത്തിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഈ പ്ലാന്റ്സ് എല്ലാം നല്ല രീതിയിൽ നിൽക്കും. ആ ടെമ്പറേച്ചറിൽ മെയിൻറ്റെയിൻ ചെയ്താലും അതുപോലെ തന്നെ ഇതിലെന്തെങ്കിലും മാറ്റം വരുമ്പോഴാണ് ഈ പ്ലാന്റ്സ് തിരിച്ച് നമ്മളോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കേട്ടോ. ആ, നല്ല രീതിയിൽ പീസ് ലില്ലിയെ വളർത്തുക.